അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ കാണുന്ന വ്യക്തി ഹനീഫ് ഉസ്താദാണ്. ഹാർട്ടിന് എന്തോ ഒരു തകരാറ് വന്നപ്പോൾ ആ മഖാമിൻ്റെ മുമ്പിൽ lailaha illalla lailaha illalla അവസാനം അല്ലാഹ് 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 ഇങ്ങനെ പറഞ്ഞ് ലോകത്തോട് വിടവാങ്ങുന്ന സുന്ദരമായ ദൃശ്യമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത്ര മനോഹരമായ മരണമാണ് നമ്മളെല്ലാവരും കൊതിച്ചു പോകുന്ന. മൻകാന ആഖിറു കലാമിഹി lailaha illalla ദഖലൽ ജന്ന. ഒരാളുടെ അവസാനത്തെ വാക്ക് lailahillalla എന്നായാൽ അദ്ദേഹം സ്വർഗത്തിൽ പ്രവേശിച്ചു എന്നാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. ആളുകൾ പറയുന്നു അദ്ദേഹം കണക്കിന് മാത്രമേ സംസാരിക്കുകയുള്ളൂ. ഖുർആനും ദിക്റും സിയാറത്തിലുമായി ജീവിതം നയിച്ചിരുന്ന ആളായിരുന്നു അദ്ദേഹം. അദ്ദേഹം മംഗലാപുരത്തുള്ള ഇറുവയിലുള്ള ഹസ്രത്ത് ഡോക്ടർ അബൂബക്കർ വലിയുള്ള എന്ന് പറയപ്പെടുന്ന അദ്ദേഹത്തിന് മുമ്പിലുള്ള ആ മഖാമിനോട് നിരന്തരം ബന്ധം പുലർത്തിയിരുന്നു. ആ മഖാമിൻ്റെ അരികിലേക്ക് പോയി സിയാറത്തും ഖുർആനും യാസീനും പാരായണം ചെയ്തുകൊണ്ട് അദ്ദേഹം ജീവിച്ചിരുന്നു. അവസാനം ആ മഹാന്റെ ചാരത്ത് വെച്ച് തന്നെ ലോകത്തോട് lailaha illalla എന്ന കലിമത്ത് ഉറക്കെ പറഞ്ഞ് മരിക്കാനുള്ള ഭാഗ്യം സിദ്ധിച്ചെങ്കിൽ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഔലിയാക്കളോട് ബന്ധം പുലർത്തുന്ന ജീവിതം നമുക്കെല്ലാവർക്കും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ എല്ലാവരുടെ അവസാനത്തെ കലിമത്ത് lailaha illalla എന്നാക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, ഈ ഉസ്താദ് ഏതോ ഒരു ജാറത്തിൽ സ്ഥാപിച്ച സി സി ടി വിയിലുള്ള ദൃശ്യങ്ങൾ വിശദീകരിച്ചുകൊണ്ടാണ് ഇവിടെ ചില കാര്യങ്ങൾ പറയുന്നത്. അദ്ദേഹം അവിടെ ഒരു ഹദീസ് പറയുന്നുണ്ട്. മൻകാന ആഖിറു കലാം lailaha illalla ദഖൽ ജന്ന എന്നുള്ള റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസാണ് അവിടെ പറയുന്നത്. പ്രിയമുള്ളവരെ, നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ട് വീക്ഷിക്കുകയാണെങ്കിൽ, കേൾക്കുകയാണെങ്കിൽ, ശ്രദ്ധിക്കുകയാണെങ്കിൽ പരിശുദ്ധ ഖുർആൻ അടിസ്ഥാനമാക്കി ഒരു കാര്യം പറയാം. അവസാനം lailaha illalla എന്ന് പറയുകയും ഞാൻ മുസ്ലിമാണ്, മുസ്ലിങ്ങളിൽ പെട്ടവനാണ് എന്ന് പറയുകയും ചെയ്തിട്ടും ആ മനുഷ്യൻ അങ്ങനെ മരിക്കുകയാണ്. എന്നിട്ടും അയാൾ കാലാകാലം നരകത്തിലാണെന്ന് അള്ളാഹുവും അള്ളാഹുവിൻ്റെ റസൂലും നമ്മെ പഠിപ്പിക്കുന്നു. ആരാണത്? ഏത് ആയത്തിലൂടെയാണത് പറയുന്നത്? ആ മനുഷ്യൻ പറഞ്ഞ lailaha illalla എന്തായിരുന്നു, എന്തിനായിരുന്നു എന്നെല്ലാം ഇവിടെ നമുക്ക് പരിശോധിക്കാം. അതിനു മുമ്പ് ഈ മൻകാന lailaha illalla ദഖൽ ജന്ന അല്ലെങ്കിൽ മൻകാന ആഖിർ കലാമി lailaha illalla ദഖൽ ജന്ന എന്നുള്ള ഹദീസ് അത് സ്വഹീഹായ ഹദീസാണ്, അതിൽ സംശയമൊന്നുമില്ല. എന്നാൽ ഇവർ പറഞ്ഞ പോലെ ജീവിതത്തിൻ്റെ സമസ്ത മേഖലയിലും അള്ളാഹുവിനോട് നന്ദികേട് കാണിച്ചുകൊണ്ട് അള്ളാഹുവിന് നൽകേണ്ട താഴ്മയോടെയുള്ള വണക്കം, അക്സാകായത്തിൽ ഖുലൂഇ വത്തദല്ലുൽ എന്ന് നമ്മെ പഠിപ്പിച്ച താഴ്മയോടെയുള്ള വണക്കം അത് മനുഷ്യ ദൈവങ്ങളിലേക്ക് നൽകിയിട്ട് അതിൻ്റെ പരികർമ്മിയായിക്കൊണ്ട് അതിന് ചുറ്റും നടന്ന് ആ മയ്യത്തിനോട് വിളിച്ചു തേടിയിട്ട് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഏതൊരു കാര്യമാണോ നമ്മോട് പഠിപ്പിച്ചത് അതിന് ഘടകവിരുദ്ധമായി പ്രവർത്തിച്ചിട്ട് അവസാനം lailaha illalla ചൊല്ലിയാൽ സ്വർഗത്തിൽ പോകുമോ? അതാണ് ഇന്നിവിടെ പരിശോധിക്കുന്നത്. ഇനി മൻകാന ആഖിർ കലാം lailaha illalla ദഖൽ ജന്ന എന്ന ഹദീസ് റസൂലുള്ള പഠിപ്പിച്ചിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഒരു സ്വഹാബി ഈ ഹദീസ് ഉരുവിടുന്നത് കണ്ടപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു ആ സ്വഹാബിയെ ശാസിച്ചു. എന്തുകൊണ്ടാണത്? ആ ഹദീസ് ആ ലഫ്ലുകൾ മാത്രം എടുത്തുകൊണ്ട് അവസാനം ഞാൻ എന്ത് ചെയ്തിട്ടും കാര്യമല്ല, lailaha illalla എന്നിട്ട് പറഞ്ഞിട്ട് നേരെ സ്വർഗത്തിക്കട്ട് കയറിപ്പോകാം എന്നുള്ള തെറ്റിദ്ധാരണ വേണ്ട എന്നുള്ളതാണ് ആ ചീത്തയുടെ അർത്ഥം. ഒരു മനുഷ്യൻ lailaha illalla എന്ന kalimathu shahada ഉച്ചരിച്ചതിന് ശേഷം സമസ്ത മേഖലയിലും അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ അംഗീകരിച്ചുകൊണ്ട് അനുസരിച്ചുകൊണ്ട് അവനെ മാത്രം ആശ്രയിച്ചുകൊണ്ട് അവനോട് മാത്രം വിളിച്ചു തേടിക്കൊണ്ട്, ഇത് അവനോട് മാത്രം വിളിച്ചു തേടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ആളുകൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പ്രിയമുള്ളവരെ, ആരാണ് അവസാനം lailaha illalla പറഞ്ഞിട്ടും നരകത്തിൻ്റെ അവകാശി എന്നുള്ളത് ഇൻഷാ അല്ലാഹ് വിശദീകരിക്കാം. അതിനു മുമ്പ് ഇതൊന്ന് പറഞ്ഞു പോകുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച മൻകാന lailaha illalla ദഖൽ ജന്ന എന്നുള്ളത് അവസാനത്തിൽ എല്ലാ തെറ്റും ശിർക്കും കുഫറും എല്ലാം ചെയ്തതിന് ശേഷം അവസാനം മരിക്കുന്ന സമയത്ത് വേഗം lailaha illalla എന്നിട്ട് പറഞ്ഞാൽ പിന്നെ അദ്ദേഹം ചെയ്ത തെറ്റുകൾക്കൊന്നും ഒരു ശിക്ഷയില്ല, നേരെ സ്വർഗത്തേക്കാണ് എന്നുള്ള ഈ ഉസ്താദന്മാരുടെ തെറ്റിദ്ധാരണ ആ ഹദീസിനെ കുറിച്ച് വ്യക്തതയില്ലാത്തത് കൊണ്ടാണ് എന്നുള്ളതാണ് ഈ ഉള്ളവന് പറയുവാനുള്ളത്. മൻകാന ആഖിർ കലാം lailaha illalla ദഖൽ ജന്ന എന്നുള്ളത് ഒരു മനുഷ്യൻ lailaha illalla എപ്പോൾ ചൊല്ലിയോ അതിനു ശേഷം ആ മനുഷ്യൻ അവസാന ശ്വാസം വരെയും ആ lailaha illallahയിലായിരിക്കണം. അതെന്താണ് ഈ lailaha illallahയിലായിരിക്കുക എന്നുള്ളത്? lailaha illalla എന്ന് പറഞ്ഞാൽ ഒരു ഇലാഹുമില്ല എന്നുള്ളതാണ്. ഇലാഹ് എന്താണ്? ആരാധനക്കർഹനാണ്. ആരാധന എന്താണ്? അദ്ദുആ ഹുവൽ ഇബാദ, ദുആ ആരാധനയാണ്. അപ്പോൾ അങ്ങനെയെങ്കിൽ ഇവിടെ ഈ ഉസ്താദ് പറഞ്ഞ, ഈ മുസ്ലിയാർ പറഞ്ഞ ആ മരണപ്പെട്ട വ്യക്തി മൂപ്പര് ഫുൾ ടൈം അവിടെ ദിക്റിലും ദുആയിലും ഒക്കെയാണെന്നാണ് പറഞ്ഞത്. ഇവർക്ക് മങ്കൂസ് മൗലൂദ് പോലെയുള്ള പല മേഖലയിലും അല്ലല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന അല്ലെങ്കിൽ അല്ലല്ലാത്തവരോട് സഹായതേട്ടം തേടുന്ന കാര്യങ്ങളുണ്ട്. ഇവർ അതിനു വേണ്ടിയിട്ട് ഇസ്തിഗാസ എന്ന ഓമന പേരിട്ടിട്ട് കൊണ്ടു നടക്കുന്നുണ്ട്. ഷേഖ് അബ്ദുൽ ഖാദർ ജീലാനി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ ഒരു വാക്കുണ്ട്, ഹേ മനുഷ്യ, നീ ഒരു ലക്ഷം തവണ lailaha illalla എന്ന് ചൊല്ലിയിട്ട് കാര്യമില്ല, അറിഞ്ഞു ചൊല്ലുക. ഫഅലം അന്നഹു lailaha illallahയാണ്. ഈ സ്വർഗത്തിൽ കണ്ട് കയറിപ്പോകാൻ വേണ്ടിയിട്ട് lailaha illalla ചെല്ലുന്ന ആളുകൾ ആ lailaha illalla അറിഞ്ഞിരുന്നുവെങ്കിൽ അതിനു മുമ്പേ പല ബിദ്അത്തിൽ നിന്നും ഷിർക്കിൽ നിന്നും മറ്റു പല കാര്യങ്ങളിൽ നിന്നും ഈ ജാറത്തിൻ്റെ നാലുപുറം ചുറ്റുന്നതിൽ നിന്നൊക്കെ മാറി നിൽക്കുമായിരുന്നു. കാര്യം എന്താണ്? അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖബർ സിയാറത്ത് സുന്നത്താക്കിയിട്ടുണ്ട്. അതിന് പ്രത്യേകമായിട്ടൊരു കെട്ടിയുണ്ടാക്കിയ ഒരു എടുപ്പുണ്ടാക്കിയ പെയിൻ്റ് അടിച്ച് പട്ടിട്ട് മൂടിയ ഒരു സംവിധാനത്തിലല്ല റസൂലുള്ള പറഞ്ഞത്. സാധാരണ മുസ്ലിങ്ങളെയൊക്കെ മറവ് ചെയ്യുന്ന ഖബറിസ്ഥാൻ, പള്ളിക്കാട്, ഇപ്പം നമ്മൾ ഉംറക്കൊക്കെ പോണ ആളുകൾ ഉംറ കഴിഞ്ഞ് റസൂലുള്ളാന്റെ മദീനയിലെത്തുമ്പോൾ ജന്നത്തുൽ ബഖിയയിൽ സിയാറത്ത് ചെയ്യും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബർ ഷരീഫിന് മുന്നിലൂടെയും നമ്മൾ സിയാറത്ത് ചെയ്യാറുണ്ട്. എന്നാൽ ഇത് അതുപോലെയല്ല. ചില ആളുകളെ പ്രത്യേകമായി ഒരു ഭാഗത്ത് അല്ലെങ്കിൽ വീട്ടിലൊക്കെ മറവ് ചെയ്തിട്ട് അവിടെ എടുപ്പുണ്ടാക്കിയിട്ട് അവിടെ പോയിട്ട് ഉറൂസും ചോദ്യവും പറച്ചിലും ദുആയും ഒക്കെ നടത്തുന്ന ആളുകളാണ് അവസാനം lailaha illalla ചെല്ലാൻ കാത്തിരിക്കുന്നത് എന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ആളുകളെ, ഇത്തരത്തിലുള്ള ഇങ്ങനെ വാദിച്ചുകൊണ്ട് നടക്കുന്ന ആളുകൾ, ഇദ്ദേഹം തന്നെ പറഞ്ഞത് ഔലിയാക്കളെ പിടിച്ചോ എന്നാണ് പറഞ്ഞത്. പ്രിയമുള്ളവരെ, പരിശുദ്ധ ഖുർആൻ പിടിച്ചോ സ്വഹീഹായ ഹദീസ് പിടിച്ചോ, നിങ്ങൾക്ക് പരിശുദ്ധ ഖുർആനിലെ ഒരു ആയത്താണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. lailaha illalla എന്ന ആ ഒരു ഷഹാദത്തിൻ്റെ വാക്കുകൾ ഉരുവിട്ടിട്ടും ശാശ്വത നരകത്തിൽ ഖാലിദീന ഫിഹ ജഹന്നമായിരിക്കുന്ന ഒരാളെക്കുറിച്ച് ഇതൊരു സസ്പെൻസായിട്ട് ഇങ്ങനെ ഇടുന്നത് ഇത് എന്താണ് ഏതാണ് എന്നൊന്ന് വിശദീകരിക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ്. lailaha illalla നമ്മുടെ ജീവിതമായിരിക്കണം. lailaha illalla എന്താണെന്ന് അറിയാത്തത് കൊണ്ടാണ് ഇവർക്കൊക്കെ ഇങ്ങനെ സംഭവിച്ചത്. ഇത് പ്രചരിപ്പിച്ചുകൊണ്ട് നടക്കുന്ന ആളുകളെ അവരിൽ കണ്ടിട്ടുള്ളൊരു കാര്യമാണ് ഞങ്ങളുടെ നേതാക്കന്മാരൊക്കെ പല ആളുകളും, ഞാൻ ഇനിയിപ്പോൾ പേരെടുത്ത് പറയുന്നില്ല, അങ്ങനെയുള്ള ആളുകളൊക്കെ മരിക്കുമ്പോൾ lailaha illalla ചൊല്ലിയെന്നാണ്. എന്നാൽ മരണം വരെ അവർ കുത്തുബിയത്തും ചൊല്ലിയിരുന്നു, മരണം വരെ അവർ ബുർദയും ചൊല്ലിയിരുന്നു, മരണം വരെ അവർ മങ്കൂസ് ചൊല്ലിയിരുന്നു, ഷറഫ് അലാം ചൊല്ലിയിരുന്നു, ബർസഞ്ചി ചൊല്ലിയിരുന്നു, ജാല മുഹമ്മദ് ചൊല്ലിയിരുന്നു, ബദർ ചൊല്ലിയിരുന്നു. ആ മുന്നൂറ്റി മുപ്പത്തി മൂന്നും നാനൂറ്റി എൺപത്തെട്ടും അങ്ങനെ ഒരു വഹ ഉണ്ടല്ലോ, ആ വഹ മൊത്തം ചൊല്ലിയിരുന്നു. ആ വഹകളിൽ പച്ചക്കളവ്, അതുപോലെ തന്നെ അള്ളാഹുവിനെയും അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും നിന്ദിക്കുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഏതൊരു ആശയമാണോ നമ്മെ പഠിപ്പിച്ചത് അതിന് വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ അതിലുണ്ട്. അത് നമ്മൾ പലതവണ വിശ വിശദീകരിച്ചതാണ്. ഇൻഷാ അല്ലാഹ് ഇനി നമുക്ക് നേരത്തെ പറഞ്ഞ ആ ഒരു വിഷയം കേൾക്കാം. ആരാണ് lailaha illalla ചൊല്ലിയിട്ടും നരകത്തിൻ്റെ അവകാശി? കേട്ടു നോക്കൂ.
lailaha illalla എന്ന് പറഞ്ഞതുകൊണ്ട് അല്ലാഹ് സ്വീകരിക്കില്ല. അവന്റെ ഹൃദയത്തിൽ വിഗ്രഹങ്ങളുണ്ട്. lailaha illalla എന്ന് പറയുകയും ശൈഖെ കാക്കണേ എന്ന് വിളിക്കുകയും ചെയ്താൽ റബ്ബ് അത് പരിഗണിക്കുകയില്ല. lailaha illalla പറയുകയും തങ്ങളുടെ അരികിൽ പോയി ചരട് കെട്ടിയിട്ട് പേടിയിൽ നിന്ന് രക്ഷപ്പെടാം എന്നൊരുത്തൻ കരുതുകയും ചെയ്താൽ അവന്റെ lailaha illalla അല്ലാഹു സ്വീകരിക്കുകയില്ല. വജാവസ്നാ ബിബനി ഇസ്രായീൽ അൽ ബഹർ, നാം ഇസ്രായേലരെ കടൽ കടത്തി. ഫാത്ബഅഹും ഫിറൗൻ, ഫിറൗൻ അവരുടെ പിന്നാലെ ചെന്നു. വജുനൂദുഹും, അവന്റെ പട്ടാളവും, ബഗയൻ വഅദുവൻ, അതിക്രമകരമായും ശത്രുതാപരമായും. ഹത്താ ഇദാ അദ്റകഹുൽ ഗറഖ്, അങ്ങനെ അവനെ വലിയൊരു മുങ്ങിത്താഴിൽ പിടികൂടി. ഖാല, അങ്ങനെ ആ കടലിൽ മുങ്ങിത്താഴുമ്പോൾ അവൻ പറഞ്ഞു, ആമൻതു, ഞാനിതാ മുഅ്മിനായിരിക്കുന്നു. അന്നഹു ലാ ഇലാഹ ഇല്ലല്ലദീ ആമനത് ബിഹി ബനു ഇസ്രായീൽ, ഇസ്രായേലർ വിശ്വസിച്ച അതേ അല്ലാഹുവിൽ ഞങ്ങളിതാ വിശ്വസിച്ചിരിക്കുന്നു. മൂസയുടെ ആ അല്ലാഹു അല്ലാതെ വേറെ ഒരു ഇലാഹു ഞങ്ങൾക്കില്ല. വാനമിനൽ മുസ്ലിമീൻ, ഞാൻ മുസ്ലിമാണ് എന്ന് ഫിറൗൻ പറഞ്ഞു. സൂറത്ത് യൂനുസിലെ തൊണ്ണൂറാമത്തെ ആയത്ത് ഫിറൗൻ lailaha illalla പറഞ്ഞു. ചില ആളുകൾ ചോദിക്കും, lailaha illalla പറഞ്ഞിട്ടല്ലേ മരിച്ചത്? lailaha illalla ഞങ്ങൾ പറയുന്നില്ലേ? പിന്നെ ഞങ്ങൾ മൊയ്തീൻ ശേഖനെ വിളിച്ചാൽ എന്താ കുഴപ്പം? ബദരീങ്ങളെ വിളിച്ചാൽ എന്താ കുഴപ്പം? ഈ ഫിറോവിന്റെ കുഴപ്പം തന്നെ. അയാൾ ഇവിടെ മുങ്ങും ചെയ്തു. ഇനി പരലോകത്ത് അവരെ ഏറ്റവും അനശ്വരമായ ശിക്ഷയിലേക്ക് അദ്ഖിലു ആല ഫിർഔന, ഫിർഔനിന്റെ ആളുകളെ നീ പ്രവേശിപ്പിക്കുക, അശദ്ദൽ അദാബ്, കഠിനമായ ശിക്ഷയിലേക്ക് പ്രവേശിപ്പിക്കുക എന്നാണ് അള്ളാഹുവിന്റെ കൽപ്പന നാളെ ഉണ്ടാവുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, മൻമാത്ത, ഒരാൾ മരിച്ചു, വഹുവ യഅലമു, അവൻ മനസ്സിലാക്കുന്നു, അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹു അല്ലാതെ ഇലാഹില്ലെന്ന്, ദഖലൽ ജന്ന, അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു. അപ്പൊ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞാൽ പോരാ, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്താണെന്ന് പഠിക്കണം, അതിന്റെ ഷർത്തുകൾ പഠിക്കണം, അതിനെതിരായ പ്രവർത്തനങ്ങൾ ഇല്ലാതിരിക്കണം. മറ്റൊരു റിപ്പോർട്ടിൽ സിദ്ഖം മിൻ ഖൽബി, ഹൃദയത്തിൽ സത്യസന്ധമായി ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയണം. ഫിർഔനിന്റെ ലാ ഇലാഹ ഇല്ലല്ലാഹ് കൊണ്ട് കാര്യമില്ല. മറ്റൊരിടത്ത് പറഞ്ഞു, ഫഇന്നല്ലാഹ ഹറമ അലന്നാർ, അല്ലാഹു നരകം ഹറാമാക്കിയിരിക്കുന്നു. മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ് യബ്തഗി ബിദാലിക വജ്ഹല്ലാഹ്, അല്ലാഹുവിന്റെ തിരുമുഖം ദർശിക്കണം എന്ന് തേടിക്കൊണ്ട് റബ്ബിനെ കാണാൻ വേണ്ടി മാത്രം ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയണം. അപ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞാൽ പോരാ, സത്യസന്ധമായിട്ട് പറയണം, ഇഖ്ലാസോടുകൂടി പറയണം. മുസ്തൈഖനം ബിഹാ ഖൽബ്, അവന്റെ ഹൃദയം അതിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന നിലയിലായിരിക്കണം. റബ്ബിന്റെ വജ്ഹ് പ്രതീക്ഷിച്ചുകൊണ്ട് മാത്രം ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയണം. വെറുതെ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞാൽ സ്വർഗത്തിൽ പോകുമായിരുന്നെങ്കിൽ ഫിർഔൻ പോകേണ്ടിയിരുന്നു എന്ന് മനസ്സിലാക്കുക. ആ ഒരു ദുർഗതിയിൽ നിന്നും അള്ളാഹു നമ്മുടെ ഈമാനും ഇഖ്ലാസും കാരണമായി നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ.
ഈ ശബ്ദത്തിൻ്റെ ഉടമ ഷംസുദ്ദീൻ ബിൻ ഫരീദാണ്. അദ്ദേഹം പറഞ്ഞത് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ആ കലാമാക്കുന്നത് വരെ ഷിർക്കും ബിദ്അത്തും ഹറാമും അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളും എല്ലാം നമ്മൾ ഏതൊരർത്ഥത്തിൽ സൂക്ഷ്മതയോടെ ജീവിക്കണമോ അതെല്ലാം അനുസരിച്ചുകൊണ്ടും അംഗീകരിച്ചുകൊണ്ടും ജീവിച്ചതിന് ശേഷം ലാസ്റ്റ് ലാ ഇലാഹ ഇല്ലല്ലാ ചൊല്ലിക്കഴിഞ്ഞാൽ, ഇനി തൗഹീദുള്ളൊരു മനുഷ്യൻ ലാ ഇലാഹ ഇല്ലല്ലാ ചൊല്ലിയില്ലെങ്കിൽ സ്വർഗത്തിൽ പോകൂലേ? പോകും. ഇവിടെ അദ്ദേഹം പറഞ്ഞ ആ വ്യക്തി ഫിർഔനാണ്. ഫിർഔൻ എന്ന് പറയുന്ന മനുഷ്യൻ ഇന്നും ലോകത്ത് ദൃഷ്ടാന്തമായിക്കൊണ്ട് ചെങ്കടലിൽ മുങ്ങിത്താഴ്ന്ന ഫിർഔൻ എന്ന ക്രൂരനായ ലോകത്ത് ഏറ്റവും നിന്ദ്യത അനുഭവിച്ച ചില ആളുകളിൽപ്പെട്ട അല്ലെങ്കിൽ പ്രധാനിയായ ഫിർഔൻ അവസാനം ചെങ്കടലിൽ മുങ്ങിത്താഴുമ്പോൾ ചൊല്ലി എന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നത് ലാ ഇലാഹ ഇല്ലല്ലയാണ്. അതോടൊപ്പം ഫിർഔൻ പറയുന്നത് ഞാൻ മുസ്ലിങ്ങളിൽപ്പെട്ട ആളാണെന്നാ. ഇതാ ഇതാണ് സൂറത്ത് യൂനുസിലെ തൊണ്ണൂറാമത്തെ ആയത്ത്. അതിൻ്റെ ഒരു ആശയം ഇതാണ്: ഇസ്രായേൽ സന്തതികളെ നാം സമുദ്രം കടത്തിവിട്ടു. മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹത്തിൻ്റെ വടികൊണ്ട് സമുദ്രത്തിൽ അടിച്ചപ്പോൾ അവിടെ അവർക്ക് പോകുവാനുള്ള പാത തെളിഞ്ഞിരുന്നു. അതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യമാണല്ലോ. അപ്പോൾ ഫിർഔനും അവൻ്റെ സൈന്യങ്ങളും ധിക്കാരവും അതിക്രമവുമായി അവരെ പിന്തുടർന്നു ചെന്നു. അങ്ങനെ മുങ്ങി മരണം അവന് പിടിപെട്ടപ്പോൾ അവൻ പറഞ്ഞു, ഇസ്രായേൽ സന്തതികൾ യാതൊരുവനിൽ വിശ്വസിച്ചിരിക്കുന്നുവോ അവനല്ലാതെ ഒരു ആരാധ്യനുമില്ലെന്ന് ഞാൻ വിശ്വസിച്ചു. ഞാൻ മുസ്ലിങ്ങളിൽ കീഴൊതുങ്ങിയവരിൽ പെട്ടവനാകുന്നു. അപ്പോൾ അവസാനം ചെങ്കടലിൽ മുങ്ങിത്താഴ്ന്ന് മരിച്ച് പിടുത്തം വിടുന്ന പടമാകുന്ന അവസാന ശ്വാസം വരെ ക്രൂരനായ ഭരണാധികാരികളിൽ ഒരാളായ ഫിർഔൻ ഈ പറയപ്പെട്ട kalimathu shahada, ഇസ്രായേൽ സന്തതികൾ വിശ്വസിച്ചത് അള്ളാഹുവിലാണ്, ആ അള്ളാഹുവിൽ വിശ്വസിച്ചിരിക്കുന്നു എന്നാണ് പറഞ്ഞത്, വേറൊരു ആരാധ്യനുമില്ല എന്നാണ് പറഞ്ഞത്. എന്നാൽ ഫിർഔൻ്റെ അവസ്ഥ വളരെ പരിതാപകരം തന്നെയാണ്. അപ്പോൾ lailaha illalla എന്ന ആ കലിമത്തു ഷഹാദയോ, മുഹമ്മദിൻ്റെ റബ്ബിൽ ഞാൻ വിശ്വസിച്ചിരിക്കുന്നു എന്നോ, മുഹമ്മദിൻ്റെ ഇലാഹിൽ ഞാൻ വിശ്വസിച്ചിരിക്കുന്നു എന്നോ, മുസ്ലിങ്ങൾ വിശ്വസിച്ച ആരാധ്യനിൽ റബ്ബിൽ അള്ളാഹുവിൽ ഞാൻ വിശ്വസിച്ചിരിക്കുന്നു എന്നോ അവസാനം റൂഹ് തൊണ്ടക്കുഴിയിലാണ്ട് എത്തുമ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. പ്രത്യേക ഒരു കാര്യം കൂടി ഇവിടെ നോട്ട് ചെയ്യേണ്ടതുണ്ട്. റൂഹ് തൊണ്ടക്കുഴിയിൽ എത്തുക എന്ന് പറഞ്ഞാൽ നമുക്കവിടെ തൊണ്ടക്കുഴിയിൽ എത്തിക്കഴിഞ്ഞാൽ അത് അളന്നു നോക്കാനുള്ള മെഷർമെൻറ്റ് അത് അവിടെ ഉണ്ടോ നോക്കാനുള്ള മെഷീനൊന്നുമില്ല. അവസാനം ഇതെന്തായാലും എൻ്റെ കാര്യം കട്ടപ്പോകയാണ്, ഇനി വേഗം lailaha illalla ചെല്ലാം എന്ന് പറഞ്ഞാൽ റബ്ബ് സുബ്ഹാനഹു വ തആല നീതിമാനാണ്, അതോടൊപ്പം തന്ത്രശാലിയുമാണ്. ഇവർ പറയുന്നത് കേട്ടാൽ ഉള്ള കോച്ചറായി ഔലിയാക്കന്മാരെയൊക്കെ വിളിച്ച് പ്രാർത്ഥിച്ചിട്ട് അവസാനം lailaha illalla എന്നിട്ട് പറഞ്ഞാൽ അള്ള എടുത്തിട്ട് സ്വർഗത്തേക്ക് അങ്ങോട്ട് കയറ്റി വിടാൻ. ഏതായാലും അതിനെക്കുറിച്ച് ഡീറ്റെയിൽ പറയുന്നില്ല, നാളെ ഇൻഷാ അല്ലാ നമുക്കൊക്കെ അത് കാണാവുന്നതാണ്. ഒരു കാര്യം പറയാം സഹോദരന്മാരെ, ഔലിയാക്കളെ പിന്നാലെയല്ല നടക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അന്ത്യപ്രവാചകർ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ നമുക്ക് സമ്മാനിച്ച ദീനുൽ ഇസ്ലാം, അള്ളാഹുവിങ്കൽ സ്വീകാര്യമായ ജീവിത പദ്ധതി, അത് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ പൂർത്തീകരിച്ച് തന്നിട്ടുണ്ട്. അതിലേക്ക് എന്തൊക്കെ ചേർക്കാനുണ്ടോ അതെല്ലാം ചേർത്തിട്ടുണ്ട്. ഇനി പൊടിപ്പും തൊങ്ങലും വെച്ചിട്ട് ആരെങ്കിലും ആരുടെയെങ്കിലും സ്വാർത്ഥ താല്പര്യങ്ങൾക്കോ അല്ലെങ്കിൽ അവരുടെ കുൽസിത ശ്രമങ്ങളുടെ ഭാഗമായിട്ടോ എന്തെങ്കിലുമൊക്കെ അതിലേക്ക് തിരികെ കയറ്റുകയാണെങ്കിൽ അത് മുസ്ലിങ്ങൾ എടുക്കേണ്ടതില്ല. അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ ഉണ്ട്, അള്ളാഹുവിൻ്റെ ഔലിയാക്കളോട് വിളിച്ച് പ്രാർത്ഥിക്കൽ ഇല്ല. എല്ലാവരും അള്ളാഹുവിൻ്റെ ഔലിയാക്കളാവാൻ വേണ്ടി ദിനേന നിരന്തരം അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ അനുസരിച്ചുകൊണ്ട് പരമാവധി അള്ളാഹുവോട് അടുക്കാൻ ശ്രമിക്കുക. അള്ളാഹുവോട് നാം എത്ര കണ്ടടുക്കുന്നുവോ അത്ര കണ്ട് അള്ളാഹു നമ്മോട് അടുക്കുന്നു. അങ്ങനെ അള്ളാഹുവിൻ്റെ ഇഷ്ടദാസരിൽ പെടുക. അതിന് നമ്മെ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ലോകത്തിൻ്റെ നാനാ ഭാഗങ്ങളിൽ പീഡനം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന വിശ്വാസി സമൂഹത്തിന് അള്ളാഹു വിജയം നൽകട്ടെ, മോചനം നൽകട്ടെ. ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നതിൻ്റെ കുറച്ച് മുമ്പെയാണ് ഫലസ്തീൻ്റെ മോചനത്തിന് വേണ്ടി പോരാടുന്ന ഹമാസിൻ്റെ വക്താവ് അബൂ ഉബൈദ ഷഹീദായി എന്നുള്ള വാർത്ത കാണുന്നത്. അള്ളാഹു അദ്ദേഹത്തെ സ്വീകരിക്കട്ടെ, അറിയിച്ച പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ, ഷഹാദത്തിൻ്റെ കൂലി നൽകട്ടെ. ഇത് ഈ കൂട്ടത്തിൽ പറഞ്ഞത് പ്രത്യേക ഒരു കാര്യം, അള്ളാഹുവിൻ്റെ ഔലിയാക്കളെ മൂടും താങ്ങി നടന്നിട്ട് സ്വർഗം തരാമെന്ന് അള്ളേ അള്ളാഹിൻ്റെ റസൂലോ പറഞ്ഞിട്ടില്ല. അബൂ ഉബൈദമാരെ പോലെയുള്ള ആളുകൾക്ക് സ്വർഗം അള്ളാഹു വാഗ്ദാനം ചെയ്തിട്ടുണ്ട് എന്ന ഒരു കാര്യം അറിയിക്കുവാൻ വേണ്ടിയിട്ടാണ്. അള്ളാഹു നമ്മിൽ നിന്ന് വന്നുപോയ ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങൾ പുറത്ത് മാപ്പാക്കി തരട്ടെ. ജീവിക്കുന്ന കാലം അത്രയും ഈമാനോടെ ജീവിക്കുവാനും മരണമാസന്നമാവുന്ന അവസരത്തിൽ lailaha illalla ചൊല്ലിക്കൊണ്ട് ആ lailaha illalla ചൊല്ലുന്നത് വരെയും ജീവിതം lailaha illallയിലും മുഹമ്മദ് റസൂലുള്ളയിലുമായിട്ട് ജീവിക്കുവാനും നാളെ അള്ളാഹുവിൻ്റെ ഔദാര്യമായിക്കൊണ്ട് അവൻ്റെ സുരലോക സ്വർഗം നമുക്ക് ലഭിക്കുവാനും കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദുആ വസിയത്തോടെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.